ഞാൻ ഈ മൊത്തംകുഴി പഞ്ചായത്തിന്റെ മെമ്പറായിരിക്കുന്നിടത്തോളം കാലം ഒരു കൊക്കക്കോള കമ്പനി ഈ പഞ്ചായത്തിൽ വരാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന്.
ആ
കളക്ടറോട് അങ്ങനെ പറഞ്ഞോ?
നമുക്ക് എന്തോന്ന് കളക്ടർ, അത് ഞാൻ ചെറുതിൽ എന്റെ കൂട്ടുകാരി കൊടുത്ത വെറും വാക്കല്ലേ.
ആ
എന്നാ നമുക്ക് ജോക്കുട്ടനെ കളക്ടർ ആക്കണ്ട, ഫ്രാൻസിയെ പോലെ പഞ്ചായത്ത് മെമ്പറാക്കാം അല്ലയോടി?
അമ്മച്ചിക്ക് തന്നെ ഫ്രാൻസിച്ചായ ലൈൻ സിനിമയുടെ കഥ പറഞ്ഞല്ലയോ?
ആന്നോ?
ആ സത്യം.
നീ എന്നത്തിനടാ ഇപ്പാ സിനിമ കാണാൻ പോയത്?
ഏ
നിന്റെ വീട്ടിൽ ഈ ടൈഗർ ബിസ്ക്കറ്റ് അല്ലാതെ വേറെ ഒന്നുമില്ലേ?
തീരാറായില്ല. ആളിനോടിരി, ഞാനിപ്പോ വരാം.
പോവല്ലേ, ഒരു കാര്യം പറയണ്ട.
ഞാൻ ഡ്രസ്സ് മാറാൻ പോണതാ.
ടൈഗർ എങ്കിൽ ടൈഗർ അളയോ?
ഏ എന്നെ ആളെയാ? ഇറക്കിറക്ക്. ആ
അളിയനോട് വന്നിട്ടൊരു കാര്യം. ദേ, ഞങ്ങൾ ആലീസിന്റെ കല്യാണം ഉറപ്പിച്ചു.
ആലീസോ?
ആടാ, ഫ്രാൻസിയേട്ടന്റെ കുഞ്ഞിപ്പെങ്ങൾ ആലീസ്.
ആ ആലീസ്. ആരാ ചെറുക്കൻ?
നീ തന്നെയാടാ ചെക്കൻ.
ആ ഏ
ആ ആണ്.
ദേ, അളിയൻ തന്നെ ആ ഭാഗ്യവാൻ. ഒരു സുന്ദരി കുട്ടിയല്ലേ അളിയന് കിട്ടിയിരിക്കുന്നത്. ദേ, എന്റെ മുറിച്ച മുറിയാവള്.
ആ അതെ,
പിന്നെ പോരാഞ്ഞിട്ടിപ്പം ബ്യൂട്ടീഷ്യൻ കോഴ്സിന് പോവുമല്ലേ.
സത്യം.
കണ്ടോടിനോണേ എന്റെ അളിയന്റെ ഒരു സന്തോഷം. ദേ, അമ്മച്ചിക്ക് കൊണ്ട് സന്തോഷം.
പിന്നെ ഇല്ലാതിരിക്കുവോ?
ഒന്നും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ചെറുക്കനും കൂടെ ആലോചിക്കായിരുന്നല്ലേ.
കൊല്ലിഞ്ഞ
കർത്താവേ.
സംഗതി കൊള്ളാം, പക്ഷെ ഒരു വലിയ പ്രശ്നമുണ്ട്.
ആ എന്താ പ്രശ്നം?
അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാ അതിപ്പോ എങ്ങനെ പറയുമെന്നാ.
വാ കൊണ്ട് ഒന്ന് പറയണ ചേക്ക.
ആ
ഏട്ടായിക്ക് ഒരു ലവ് ഉണ്ട്.
ഏ
നീ എന്നാടാ ഈ പറയുന്നേ?
ആന്നേ, ഭയങ്കര പ്രേമ. കല്യാണം കഴിക്കാന്ന് വാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
ദൈവമേ.
ഞാൻ മിണ്ടൂല.
ഏതാടാ പെണ്ണ്?
അത്
ഓ, ഇത് ചുമ്മാ നമ്പർ ഇടുവന്നേ. അല്ലെങ്കിൽ പിന്നെ പെണ്ണാരെന്ന് പറ.
ആ
അപ്പുറത്ത് വീട്ടിലെ ടെസ്റ്റ് ചേച്ചി.
ജോക്കുട്ടാ.
എന്നിട്ട് കഴിഞ്ഞ ദിവസം കൂടി നിങ്ങൾ തമ്മിൽ ഭയങ്കര വഴക്കായിരുന്നല്ലോടാ.
അതൊക്കെ ചുമ്മാ നമ്പറല്ലേ. സത്യത്തിൽ ഏട്ടായി കിട്ടിയില്ലെങ്കിൽ ടെസ്റ്റ് ചേച്ചി തൂങ്ങിച്ചാവുന്ന പറഞ്ഞേക്കണേ.
ഏ
ഷോ, അയ്യോ ചേട്ടായി,
തൃപ്തിയായി.
ഡാ നേരാന്നോടാ.
ഉം
ആ കൊച്ച് നല്ല കൊച്ചാ.
ഓ
ശരി, ഓക്കെ.
എന്തൊക്കെയായിരുന്നു?
ഒരളിയൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരളിയൻ്റെ കടമയായി പോയില്ലേ. എല്ലാം ഞാൻ ശരിയാക്കി തരാം.
അയ്യോ, ചോറെല്ലാം റെഡിയാ.
അമ്മച്ചി, അതല്ല, ആ തെക്കേ പറമ്പിലെ പത്ത് സെന്റ് വസ്തു എഴുതി തരാൻ അളിയനോടൊന്ന് പറ. എടിയേ, ചോറിന് മീനുണ്ടോടി?
ഏ ഇല്ല.
എങ്കിൽ കുറച്ച് കഴിക്കാം വാ.
ആ
എന്നാടാ കുറച്ച് അമ്മച്ചിയും കൂടെ കൊടുത്തേരെ. നോക്കിയോ, ഇന്ന് ഈ അടുക്കളയിലെ ചോറ് മൊത്തം ഞാൻ തീർക്കും.
ഒന്നേ, എന്താണത്?
ചുമ്മാ.
സത്യമാണല്ലോ.
ഞാൻ
വാ
don't worry, be happy.
ജോക്കുട്ടാ, ജോക്കുട്ടാ.
പത്ത് രണ്ട് പതിമൂന്ന്.
എന്നാലും വേണ്ടായിരുന്നടാ.
എന്ത് വേണ്ടായിരുന്നെന്ന്?
അല്ല, അപ്പുറത്തെ ആ പെണ്ണും ഞാനും തമ്മിൽ ലവ് എന്നൊക്കെ.
ആ
ആയ ഓരോന്ന് ഒപ്പിച്ചു വെച്ചിട്ട്.
ചേട്ടായിക്ക് ആലീസ് ചേച്ചിനെ കെട്ടാൻ ഒട്ടും താല്പര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അന്നേരം ഒന്ന് രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ.
എന്നാലും അമ്മച്ചൊക്കെ എന്നാ വിചാരിച്ചു കാണും.
പിന്നെ ഈ പ്രായത്തിലൊക്കെ ഒരു പ്രേമില്ലാന്ന് പറഞ്ഞാലേ എന്നാ നാണക്കേടാന്നറിയോ? അയ്യേ.
ഛേ ഛേ.
എടി, എങ്ങനെയെങ്കിലും നീ അമ്മച്ചിയെടുത്ത് പറഞ്ഞാൽ ഒന്ന് എഴുതി മേടിപ്പിക്കണം.
ആ പിന്നെ നമ്മള്
പിന്നെ ദേ വാ തുടങ്ങി.
അതെ, ഒരാള് ചുമച്ചാ മതി. ആ മോളെ, അതെ, ഞങ്ങള് ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു.
അത് അതങ്ങനെ അങ്ങ് സംഭവിച്ചു.
ദാവീദെന്ന് വെച്ചാ മോളെ അല്ല കുട്ടി, എന്റേതേ ഈ ചങ്ക.
ചങ്കെന്ന് വെച്ചാ ഭയങ്കര ചങ്ക്.
അപ്പൊ ഇങ്ങനൊരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് അളിയനെന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കണ്ടായോ?
ആ ആരാ?
അല്ല, എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഏ
അത് കുറെ കാലമായി. ഇനിയത് നിർത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതങ്ങനാ
ആ
അമ്മച്ചിയോടും നിങ്ങളോടൊക്കെ മാപ്പും ചോദിക്കണമെന്ന് കരുതിയിരിക്കുമായിരുന്നു.
അതൊന്നും വേണ്ടാന്നേ.
കഷ്ടമയ്യോ.
എന്തായാലും വീട്ടിലേക്ക് വരുമ്പോ ഒരുപാട് മാപ്പ് ചോദിക്കാനുള്ളതല്ലയോ, അല്ലേ?
ഏ അതെ, പിന്നെ എൻ്റെ ഫുൾ സപ്പോർട്ടുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട.
ആഹാ. ആ അതെ അതെ.
ബാ.
ആ
എടി, അളിയൻ ബുദ്ധിയുള്ളവനാ, കണ്ടില്ലേ, നല്ല സ്മാർട്ട് കുട്ടിയല്ലേ.
ആന്നേ, സൂപ്പർ കുട്ടിയല്ലേ,
കർത്താവ് എനിക്ക് കിട്ടിയില്ലല്ലോ ഇതുപോലെ ഒരെണ്ണത്തിന്. ആ, വിധിച്ചതല്ലേ നടക്കൂ, അനുഭവിക്കാം.
സത്യം.
എന്നെ ചേച്ചി അവരെന്നാ പറഞ്ഞേ?
അവരാ കള്ളുകുപ്പിയുടെ കാര്യം ചോദിക്കാൻ വന്നതാ.
എന്നിട്ടോ?
ആ പിന്നെ എന്തൊക്കെയോ പറഞ്ഞു. നീ പോയി ജോലി.
അമ്മാ, അമ്മച്ചേ, അമ്മോ, എന്റെ അളിയ.
എന്തുവാടിത്?
നീ ഇതെങ്ങനാടാ ഒപ്പിച്ചേ?
എന്ത്?
മിണ്ടാപ്പൂച്ച കലോടക്കെന്ന് പറയുന്ന നേരാ.
ഏ എന്താളിയാ?
ഒന്ന് മാറോ അച്ഛേ.
എന്നാ അമ്മച്ചി?
എന്താന്നാ?
നീയായിരുന്നോ?
എന്താ അമ്മച്ചി?
എന്താ?
ആരാ?
ഒന്നുമില്ല.
ഏ, ആരുമില്ലല്ലോ. അമ്മച്ചി, അപ്പുറത്തെ ടെസ കൊച്ചെല്ലാം തുറന്ന് സമ്മതിച്ചു.
ഏ
എന്നതാ?
ആ കൊച്ചിന് അളിയൻ്റെ അടുത്ത് പ്രേമാന്ന്
ആണോ?
ഏ ആ
കുറേ നാളായി തുടങ്ങിയിട്ട്, ഇനി നടത്താനും കഴിയില്ലെന്നാ പറയുന്നത്.
ആന്നോ?
അയ്യോ,
അളിയ ഒരുമാതിരി
ആ അവളെല്ലാം പറഞ്ഞടാ.
എന്ത്?
ഇന്നലെ പറഞ്ഞതൊക്കെ സത്യമാണോന്നറിയാനേ ഞങ്ങൾ അവളെ കണ്ടായിരുന്നു.
ആണോ?
അവള് പറഞ്ഞു നിന്നോട് പ്രേമമാണെന്ന്.
കൊച്ചു കള്ള.
അമ്മച്ചിയോട് പറയാൻ ചെന്നടാ.
എവിടെയോ എന്തോ സംഭവിക്കുന്നുണ്ട്.
അളിയാ,
ഏ എന്താളിയാ? വെറുതെ ചിരിപ്പിക്കാനായിട്ട്.
എന്നാന്ന്?
അമ്മച്ചി, ദോശ എന്തായിരുന്നു?
ആ
എടാ, അപ്പുറത്തെ വീട്ടിലെ പെങ്കൊച്ചില്ലേ ടെസ?
ആ ടെസ.
ആ ആ ഓക്കെ. എന്നോട് ശരി, ആരെങ്കിലും നിന്നോട് പറഞ്ഞേ അവക്ക് എന്നോട് പ്രേ പ്രേ പ്രേതല്ലടാ, പ്രേമം.
പ്രേ പ്രേതം. പിന്നെ പ്രേമോ?
അവൾ അളിയനോട് പറഞ്ഞു.
ഇന്നെന്നെ ഏപ്രിൽ ഫുള്ളാന്നോ?
ഒന്ന് പോടാ. ആ ഞാൻ പറഞ്ഞേക്ക്. ആ നിക്കടാ.
ചേട്ടായി.
എടാ നീ ഒന്ന് ചെല്ല്, നീ ചെന്നിട്ട് അന്വേഷിക്ക് എന്താ ഇവിടെ നടക്കണേന്നൊക്കെ.
അതോ നീ കൂടെ അറിഞ്ഞോണ്ടാണോ ഇതൊക്കെ?
എന്റെ ഏട്ടായി, എനിക്കിവിടെ നിന്ന് പഠിക്കണ്ടേ?
ഏ പഠിച്ചു, ഞാൻ നിന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വന്നല്ല. എനിക്കതല്ലടാ, എന്താ അവളെന്നെ ഇഷ്ടപ്പെടാൻ കാരണം എന്നുള്ളേ.
പുഴുങ്ങി തിന്നാൻ.
ഏ
ശ്ശോ, വലിയ വള്ളിയല്ല.
എടാ ഇരിക്കവിടെ, കുടിക്ക് കുടിക്കടാ.
ഉം.
തണുത്തു പോയില്ലേ?
അമ്മച്ചിയേ.
ആ എന്നാലും ശരിക്കും അവൾക്ക് എന്നെ ഇഷ്ടമായിരിക്കുമോ? അതോ ഇവൻ പറഞ്ഞ പോലെ ഏപ്രിൽ ഫുള്ളാണോ? ഏ.